ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? വീഡിയോ താമസിച്ചു പോയതിൽ ക്ഷമിക്കുക. എനിക്കിന്ന് ഭയങ്കര മടിയായിരുന്നു. 2-3 വട്ടം ഞാൻ ഈ ഫോണും ഓൺ ചെയ്ത് വന്നിരുന്നിട്ടേ എന്തോ ഒരു എനർജി കുറവ് ചക്കരകൾ. എന്നിട്ട് ഞാനത് നിർത്തിപ്പോകും, വീണ്ടും വരും. എന്നാണ്ട് വിശേഷം? ഇന്നലത്തെ വീഡിയോ പ്രേമക്കാർക്ക് കൊടുത്ത ഉപദേശം ഞാൻ ഓർത്ത് തെറി കിട്ടുമായിരിക്കും എനിക്കത്. ഒരാൾ പോലും തെറി പറയാതെ വിട്ടതിന് നന്ദി കേട്ടോ. ഞാൻ ഒറിജിനലായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്, ഒരു വളഞ്ഞ വഴി സ്വീകരിക്കുന്നില്ല. സ്ട്രൈറ്റായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഇട്ടാൽ എനിക്ക് അത് കാണുന്ന കരിയ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും കേട്ടോ. ഒരു വരുൺ മാധവൻ എന്ന് പറഞ്ഞാൽ എനിക്കിട്ട് അതാണാണെന്ന് എനിക്ക് ശരിക്കറിയാം. പിന്നെ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഇട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തത്. പിന്നെ അവന് നല്ല മറുപടി ഒരെണ്ണത്തിൽ കൊടുത്തു. പിന്നെ 1-2 കമൻറ്റ് ഇട്ടിരിക്കുന്നു. അപ്പോൾ അതെല്ലാം കളഞ്ഞിട്ട് ഞാൻ ഒരെണ്ണത്തിന് നല്ല മറുപടി കൊടുത്ത്. പിന്നെ എന്ത് പറയാനാ ചക്കരകളെ, ഒന്നുമില്ല പറയാൻ. പിന്നെ ഓരോരുത്തർ അവരുടെ ജീവിതാനുഭവത്തിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്നതൊക്കെ പറയുന്നുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു എനർജി വരും. എന്തോന്നറിയാമോ? പിന്നെ ഒരു കുട്ടി എന്നോട് പറഞ്ഞ്, പിന്നെ ഹസ്ബൻഡ് ഭയങ്കര സംശയമായിരുന്നു. അപ്പോൾ 3 മക്കളങ്ങുണ്ട്. ഭയങ്കര അങ്ങോട്ട് തിരിയുമ്പോൾ ഇങ്ങോട്ട് തിരിയുമ്പോഴത്തേക്കും സ്വാതന്ത്ര്യമില്ല. ഒന്ന് പറഞ്ഞാൽ ഇടി, ഡെയിലി അടി കൊടുക്ക്, ഭാര്യ അടി കൊള്ളാനുള്ളൊരു വസ്തുവാണെന്നാണ് അവൻ്റെ വിചാരം. അപ്പം ഇതിന് മുമ്പ് ഇങ്ങനെ ഞാനൊരു പാർട്ടിക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഇടി കൊടുത്തിട്ട് അവളെ അടിച്ചപ്പോൾ അവൾ തിരിച്ചടിച്ചായിരുന്നു. ഇത് ഈ കുട്ടി എന്നോട് എപ്പോഴും കരച്ചിൽ സങ്കടവും പറഞ്ഞ് വെളുപ്പാങ്കാലം നേരം വെക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ ഓൺ ചെയ്യുന്ന മെസ്സേജ് എല്ലാം അവളുടെ തല്ലിയ പാട് കണ്ട, എന്നെ ഇന്നലെ തല്ലിയതാണ് ഇന്ന് തല്ലിയെന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് ഇടുമായിരുന്നു. അപ്പോൾ ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു കൊടുത്ത് അവളെ പുറത്തിറക്കത്തില്ല, അങ്ങനെ ഒരുപാട് പൈസയൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ പുള്ളിക്കാരൻ ഇച്ചിരി വെള്ളം അടിക്കും, ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഒരു സൈക്കോ. അപ്പോൾ അങ്ങനെ ആയപ്പം ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തു, നീ ഒരു കാര്യം ചെയ്യ്, ചോറെടുത്തെറിയും, നമ്മൾക്ക് പിന്നെ തിന്നാൻ പറ്റത്തില്ല ഭക്ഷണം. ഞാൻ പറഞ്ഞു, നീ എന്തിന് കാത്തിരിക്കുന്നത്, ചോറ് വെച്ചുടനെ കഴിക്കുക, കാത്തിരിക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ ഒരു എറി സാധനങ്ങൾ പെറുക്കി എറിയും, അയാൾ ഇവക്കിട്ട് എറിയുമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, നീ തിരിച്ചറിയാൻ തുടങ്ങാൻ പറഞ്ഞു. തിരിച്ചറിയാം, നിന്നെ ഒരു തല്ല് തല്ലിയാൽ നീയും ഒരു തല്ല് അങ്ങോട്ട് കൊടുക്കും, ഒരു തല്ലെങ്കിലും തിരിച്ച് കൊടുത്തിരിക്കണം, നീ അങ്ങോട്ട് പ്രതികരിക്കാൻ തുടങ്ങാൻ പറഞ്ഞു. അപ്പോൾ ചേച്ചി ഇത് എന്താവും, ധൈര്യമായിട്ട് പ്രതികരിച്ചോളാൻ പറഞ്ഞു. അവളെൻ്റെ വാക്കിട്ട് പ്രതികരിച്ച് പ്രതികരിച്ച് ഇപ്പം
അത് അത് അമ്മയോട് പറഞ്ഞു കൊടുത്തിട്ടില്ലേ പണ്ട്?
എൻ്റെ അമ്മയോട് ഞാനിത് പറഞ്ഞു കൊടുത്തായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛനല്ലേ, അമ്മ രണ്ടാമത് വിവാഹം ചെയ്ത അച്ഛൻ അമ്മേനെ ഭയങ്കര തല്ലലായിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഇങ്ങനെ അടി കൊള്ളല്ലേ, അത് ഞാൻ കൊച്ചാണെന്ന് തിരിച്ചോട്ടിക്കണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ നേരെ നിന്ന് എൻ്റെ അമ്മേനെ അടിക്കാൻ പോയാൽ ഞാൻ അപ്പം തന്നെ എനിക്ക് സ്ത്രീകളെ അടിക്കുന്നത് എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്.
ദേഹോപദ്രവം നമ്മൾ കല്യാണം കഴിച്ചെന്ന് പറയുന്നത് നമുക്ക് ഈ അവർക്ക് തല്ലാനുള്ള ഉപകരണമാണ്. ഇത് നമ്മുടെ അവകാശത്തെക്കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടായിരിക്കണം. നമ്മളെ നമ്മൾ സ്നേഹിക്കണം. നമ്മളെ ആരും തല്ലാനൊന്നും നമ്മൾ ഒരിക്കലും സമ്മതിക്കരുത്. അത് വിവാഹം കഴിച്ച ആദ്യ നാളുകളിൽ തല്ല് കിട്ടിയാൽ അപ്പം തന്നെ മാറിക്കണം കേട്ടോ. ഒരിക്കൽ പോലും നമ്മൾ തല്ല് കിട്ടിയതിന് ശേഷം നമ്മൾ ക്ഷമിച്ചിട്ട് ഇനി ചെയ്യത്തില്ലായിരിക്കും എന്ന് വിചാരിക്കരുത്. ഒരു തല്ല് തല്ലിയവൻ വിവാഹത്തിന് ശേഷം ആദ്യ നാളുകളിൽ നമുക്കിട്ട് ഒരു തല്ല് തല്ലിയിട്ടുണ്ടോ, അവൻ പിന്നെ നിരന്തരം നമ്മളെ തല്ലിയിരിക്കും. നമ്മൾ വിവാഹശേഷം ഒരുത്തൻ ആദ്യം തന്നെ നമ്മളവൻ്റെ ഒരു പെണ്ണ് പിടി കേസ് പിടിച്ചെന്നോർത്തു. അപ്പം നമ്മളതിന് ക്ഷമിക്കരുത്. ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെയാണ് അവനെ ആ പിടിച്ചവൻ വീണ്ടും പിടിക്കും, അതിനകത്ത് യാതൊരു തർക്കവും ഇല്ല. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ വിശ്വസിക്കരുത്. അതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. അങ്ങനെയുള്ള ഒരുപാട് ജീവിതകഥകൾ ഞാനിപ്പോൾ കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ പെൺകൊച്ചി വെളുപ്പം കാലത്തെ രാത്രി 12 മണി കഴിഞ്ഞ് ഇവളിരുന്ന് കരഞ്ഞിട്ട് തല്ലും കൊണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയക്കല പരിപാടി. Boban സാക്ഷിയെല്ലാം കേട്ട് കേട്ട് അങ്ങനെ ഞാൻ പറഞ്ഞു, നീ തിരികെ തല്ലാൻ തുടങ്ങാൻ പറഞ്ഞു. അവളിപ്പോൾ തല്ലാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം മുതൽ അവൻ അമ്പലത്തിൽ വിടത്തില്ല, പള്ളിയിൽ വിടത്തില്ല, പുറത്തൊന്നും പോകാൻ പറ്റത്തില്ല, ഒരു ഉത്സവത്തിന് പോകാൻ പറ്റത്തില്ല, അവളുടെ വീട്ടിൽ പോകാൻ പറ്റത്തില്ല, നല്ലൊരു ഡ്രസ്സ് മേടിക്കാൻ പറ്റത്തില്ല, ഈ വക കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇതെല്ലാം ഇപ്പം നിലച്ച്. അടി കൊടുക്കുന്ന സ്വഭാവം, കുടിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ കിടക്കുമെന്ന് പറഞ്ഞ കണക്ക്. അപ്പം അവനറിയാലോ അടി കിട്ടുമ്പോൾ ഒരു അവളിപ്പോൾ ഡാൻസിന് ചേർന്നിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് എന്താണ് അതിന് പറഞ്ഞെന്തുവാവേ, അരങ്ങേറ്റം, അത് മറന്നുപോയി ഞാൻ. അരങ്ങേറ്റം നടത്തണമെന്ന് ഓർക്കുന്ന ചേച്ചി, അങ്ങനെ അരങ്ങേറ്റം നടത്താൻ പറ്റുമോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നു. എനിക്കതേക്കുറിച്ച് ഒരു വിവരവും ഇല്ല, അറിയാവുന്നുള്ളവരൊന്ന് കമൻറ്റ് ഇടണേ. ഡാൻസ് പഠിച്ച് ഈ പ്രായത്തിൽ ആ പുള്ളിക്കാരിക്ക് 40 വയസ്സെങ്ങാണ്ടുണ്ട്. അപ്പം പുള്ളിക്കാരി അപ്പം അത് അങ്ങനെ പിന്നെ പുള്ളിക്കാരിക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ പുള്ളിക്കാരി ഈ ഒരു വർഷം കൊണ്ട് ചെയ്ത പരിപാടികളാണെന്നൊക്കെ നിങ്ങൾ ആലോചിച്ചോണം. പിന്നെ എന്തുവാണ് അത് ചെയ്ത് പിന്നെ നല്ല നല്ല ഡ്രസ്സുകൾ ഇടാൻ തുടങ്ങി, ക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ തുടങ്ങി. ഇപ്പോൾ ഒന്നും ചോദിക്കത്തില്ല, ഞാൻ എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ചേച്ചി, ഡാൻസ് പഠിക്കുന്നു, ജിമ്മിൽ പോകുന്നു, ഞാനിപ്പോൾ നല്ല മിടുക്കിയായി. എനിക്ക് സത്യം പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര മാറ്റം വന്നിട്ട് അവളിതാ ഞാൻ ഇപ്പോൾ എന്നെ കാണുമ്പോൾ തന്നെ പുള്ളിക്ക് പേടിയാണ്. ഭക്ഷണം കൊണ്ട് വെച്ചാൽ കറക്റ്റായിട്ട് വന്നിരുന്ന് കഴിച്ചോളൂ. അപ്പം തല്ല് തിരിച്ച് കിട്ടുമെന്ന് കണ്ടപ്പോൾ ഒരു പാത്രം എനിക്കിട്ടെറിഞ്ഞാൽ രണ്ട് പാത്രം ഞാൻ തിരിച്ചെറിയും ചേച്ചി, അങ്ങനെയായെന്ന് പറഞ്ഞ്. ഇപ്പോൾ വീട്ടിൽ ശാന്തതയുണ്ട്, സമാധാനമുണ്ട്. ഞാൻ ഒരു കൃഷ്ണവിഗ്രഹം മേടിച്ച് വെച്ച് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. ഇപ്പോൾ ഞാൻ അമ്പലത്തിൽ പോകുന്നുണ്ട്. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ ചേച്ചി കാരണമാണ് പോകാൻ തുടങ്ങിയത്. ഇപ്പോൾ എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നുണ്ട്. ഇതെല്ലാം സക്സസ് ആയിട്ട് പറയാമെന്ന് ഓർത്താണ് ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമുണ്ടായി എനിക്ക്. രാവിലെയൊക്കെ അത് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞാൻ ആദ്യം രാവിലെ ഒരു വീഡിയോ പിടിച്ച് അത് കട്ട് ചെയ്ത്. ഈ വീഡിയോയ്ക്ക് ഈ ഫോണിൽ കിടന്ന് തുള്ളൽ കാണിക്കുന്നത് പലരും കംപ്ലൈൻറ്റ് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമം, ഒരു കൈ കൊണ്ട് ഇനി ഒരു പുതിയ ഫോൺ മേടിക്കണമല്ലോ. പിന്നെ നിങ്ങളെല്ലാം, ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുകയാണ് സഹോദരങ്ങളെ, എനിക്ക് ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗും നിങ്ങൾ അയക്കണ്ട. ഇങ്ങനെ വീഡിയോകളൊന്ന് കൂടുമ്പം എൻ്റെ ഫോണിന് ഒരു വൈബ്രേഷൻ ഉണ്ടാകുന്നത്, എനിക്ക് വീഡിയോ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വേറൊരു ഫോണുണ്ട്, അതിനകത്ത് പിടിച്ചിട്ട് ഒരു ഭംഗിയില്ലടാ ചക്കരകളെ, യഥാർത്ഥ ഗ്ലാമർ അതിനകത്ത് കാണാം. ഇതിനകത്ത് ഇച്ചിരി നിങ്ങൾ ഗുമ്മോട് കൂടി നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. അതുകൊണ്ട് ചക്കരകളെ, നിങ്ങൾ ദയവായി എനിക്ക് യാതൊരു വീഡിയോകളും ഷെയർ ചെയ്യരുത്. ഇത് പറഞ്ഞിട്ട് ഷെയർ ചെയ്യുകയാണ്. പിന്നെ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് എനിക്ക് വേണം. നിങ്ങളുടെ സ്നേഹം എനിക്കറിയാം. നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾ എനിക്ക് എല്ലാ മെസ്സേജും അയച്ചോ, നോ പ്രോബ്ലം. പക്ഷേങ്കിലും നിങ്ങളല്ലാത്ത വീഡിയോകൾ എനിക്ക് അയക്കുകയേ വേണ്ട കേട്ടാ. വേറൊന്നും കൊണ്ടല്ല, സിങ്കുമാക്ക് ഇനി ഒരു ഫോൺ ഇപ്പം മേടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടാ. ഞാനൊരു മൂഡ് ഓഫായിട്ടിരിക്കുകയായിരുന്നു എത്ര സമയം വീഡിയോ പിടിക്കാതെ. എൻ്റെ വീഡിയോ ഇനി കാരണം യൂട്യൂബിൽ നല്ല വീഡിയോ ഒന്നും ഇട്ടില്ല, അവർ ചിലപ്പോൾ നമ്മളെ എടുത്ത് കളഞ്ഞാലേ, അപ്പം നിങ്ങൾക്ക് ഞാൻ പൂർണ്ണമായി നഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യണം, ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പം ഈ അടി കിട്ടിയവർ, ആ അടി കിട്ടിയ തല്ല് കൊടുത്തപ്പോൾ അയാൾ റെഡിയായില്ലേ. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം വന്ന്. അതുകൊണ്ട് നിങ്ങളെല്ലാം നിങ്ങളുടെ അവകാശം, നമ്മളെ ഒരാൾക്കും കൈവെക്കാൻ അവകാശമില്ല, തല്ലാൻ നമുക്ക് ഒരു റൈറ്റില്ല. അപ്പം നമ്മളെ തല്ലാൻ നമ്മുടെ ഭർത്താവ് നമ്മളെ തഴുകേണ്ട കൈയാണ്, അത് വെച്ച് തല്ലുകയാണ്. ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. എന്നെ തല്ലിയാൽ ഞാൻ തിരിച്ച് തല്ലിയിരിക്കും. ഞാൻ ആ സന്ദേശവും നിങ്ങൾക്ക് തരത്തുള്ളൂ. അത് മോശം സന്ദേശമാണെന്ന് ഞാൻ ഭർത്താവ് കാണപ്പെട്ട ദൈവമാണ് എന്ന് നമ്മൾ വിശ്വസിച്ച് നമ്മുടെ സംസ്കാരം അനുസരിച്ച് അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അത് എങ്ങനത്തെ ഭർത്താവ്? നമുക്ക് ചിലവ് തരുന്ന, നമ്മളെ എല്ലാ കാര്യങ്ങളും കെയർ ചെയ്യുന്ന, നമ്മുടെ മക്കളെയും നമ്മളെയും നന്നായിട്ട് കെയർ ചെയ്ത് നോക്കുന്ന, നമ്മളിൽ ഉത്തരവാദിത്വമുള്ള, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ എല്ലാ വിധത്തിലും എല്ലാം കൊണ്ടും നമ്മളെ അസുഖം വന്നാൽ സംരക്ഷിക്കുന്ന, നമ്മുടെ മറ്റു എല്ലാ കാര്യങ്ങളും, വസ്ത്രം, ഭക്ഷണവും ആഭരണവും, നമ്മുടെ എല്ലാ A to Z കാര്യങ്ങളും നോക്കി നമ്മളെ നോക്കുന്നൊരു ഭർത്താവാണെങ്കിൽ അവനൊരു കാണപ്പെട്ട ദൈവമാണ്. അതല്ല നമ്മളെ തല്ലാനും കൊല്ലാനും മാത്രം വല്ല എന്തെങ്കിലും റേഷൻ പോലെ എന്തെങ്കിലും തരികയോ ചിലവിന് തരികയോ, പിന്നെ അവൻ സദാസമയം 4 നേരം നമ്മളെ തല്ലാനും അവന് കിടക്കയിൽ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ ഉപയോഗിക്കാനുള്ള ഉപകരണം മാത്രമായിട്ട് ഒരു പെണ്ണും തീരല്ലേ. ഞാനതിൻ്റെ കൂടെയല്ല. നമ്മളെ തല്ലിയാൽ തിരിച്ച് തല്ലാൻ നമുക്ക് റൈറ്റുണ്ട്. എങ്ങനെ തന്നെ അങ്ങനെ തന്നെ പറയുന്നൊരു പെണ്ണാണ് ഞാൻ കേട്ടോ. അതുകൊണ്ട് എന്നെ ഒന്നും തല്ല കൊള്ളാൻ തയ്യാറേ അല്ല. ആദ്യ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഈ പറഞ്ഞ കണക്ക് മുൻ ജീവിതങ്ങളിൽ തല്ല് കൊണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ തിരിച്ചും കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? ആദ്യമൊക്കെ നമ്മൾ പ്രതികരിക്കാൻ നിൽക്കുമ്പോൾ പകച്ച് നിൽക്കും, നമ്മൾ ചോദിക്കും എന്താണ് സംഭവിക്കുന്നതെന്ന് ഓർത്തിട്ട്. അത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകണ്ടേ, നമ്മളുടെ ഒരു റൈറ്റ് നമുക്ക് മനസ്സിലാകണമല്ലോ. എന്നിട്ട് നമ്മൾ നമുക്ക് വേണ്ടി പൊരുതി തന്നെ ജീവിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കണ്ടോ, ഇപ്പോൾ അയാൾ നേരെയായി. തല്ലുകൊള്ളുന്ന വല്ലവരും ഉണ്ടെങ്കിൽ തിരിച്ച് തല്ലിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഒരിക്കലും പേടിച്ചിരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. നമ്മൾ തന്നെ ആദ്യം നമുക്ക് വേണ്ടി പ്രതിരോധിക്കുമ്പോഴേ കൂടെ നിൽക്കുന്നവർക്ക് നമ്മളെ മനസ്സിലാവും, ആ ഇവിടുത്തെ ഇനി ഒരു പരിപാടിയും നടക്കത്തില്ലെന്ന്. അയാൾ കറക്റ്റ് റൈറ്റിലായപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇത് കുറച്ച് സമയം കൊണ്ട് ഞാൻ വീഡിയോ പിടിക്കാൻ ഓർത്തു, പിന്നെയും പിന്നെ എൻ്റെ വീഡിയോ തുള്ളുവാന്ന് ഓർത്തിട്ട് ഞാൻ പേടിച്ചിരിക്കുക. ഞാനതുകൊണ്ട് 10 മിനിറ്റ് ആകുന്നു, ഞാൻ നിർത്തുവാണ്. ഞാൻ ഇച്ചിരി കഴിഞ്ഞ് വേറെ എനിക്കൊരു ബാല്യകാലത്തിൽ ഒരു മോഷണകഥ പറയാനുണ്ട്, ഇതിൻ്റെ പുറകെ വരാം. ഇതിൽ കൂടുതൽ ലോഡ് തന്നാൽ ഒരു പക്ഷേ ഈ വീഡിയോ നീണ്ടുപോയാൽ ചിലപ്പോൾ ഇതിങ്ങനെ കിടന്ന് കിടന്ന് ഇങ്ങനെ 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 വൈബ്രേഷൻ കാണിക്കും കണ്ടോ. അതുകൊണ്ട് ഞാൻ നിർത്തുവാണേ, ബാങ്ക് വിളിക്കുന്നു. ദൈവമേ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എല്ലാവർക്കും. ഓക്കേ, കേൾക്കാവാ?